ചാമ്പ്യൻസ് ലീഗിൽ കഴിഞ്ഞ ദിവസം നടന്ന വളരെ പ്രധാനപ്പെട്ട വേറൊരു മാച്ചായിരുന്നു ബാഴ്സലോണ വേഴ്സസ് ബെൻഫിക്ക. 10 പേരുമായി ചുരുങ്ങിയ ബാഴ്സലോണ ബെൻഫിക്കയെ ബെൻഫിക്കയുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ചിട്ട് 1-0 തോൽപ്പിച്ചു. 10 പേരായിട്ട് ചുരുങ്ങാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 22-ാം മിനിറ്റിലെ ബാഴ്സലോണ ഡിഫൻഡറായ young sensation Cubarsi red card കണ്ട് പുറത്തു പോയിരുന്നു. അത് കാരണം കൊണ്ട് തന്നെ ബാക്കിയുള്ള ഏതാണ്ട് 74 മിനിറ്റ് നേരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിശ്ചിത സമയമായ 90 മിനിറ്റും അധിക സമയമായി കൊടുത്ത 6 മിനിറ്റും കൂടി കൂട്ടിയിട്ട് ഏതാണ്ട് 96 മിനിറ്റ് ടോട്ടൽ. അതിലൊരു 74 മിനിറ്റ് നേരവും 10 പേരുമായി കളിച്ച് 1-0 ജയിക്കുക എന്ന് പറഞ്ഞത്, അതും away ഗ്രൗണ്ടിൽ ജയിക്കുക എന്ന് പറഞ്ഞത് ചില്ലറ കാര്യമില്ല. അത് ബാഴ്സലോണയ്ക്ക് കഴിഞ്ഞു. 61-ാമത്തെ മിനിറ്റിൽ റാഫീനയാണ് ബാഴ്സലോണയ്ക്ക് വേണ്ടിയിട്ട് ആ വിജയ ഗോൾ നേടിയത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിജയം. ഇനി അടുത്ത മത്സരം, അടുത്ത സെക്കൻഡ് ലീഗ് നടക്കുന്നത് ബാഴ്സലോണയുടെ ഹോം ഗ്രൗണ്ടായ ന്യൂ ക്യാമ്പിലാണ്. അപ്പോൾ എന്തായാലും ബാഴ്സലോണയ്ക്ക് അഡ്വാൻറ്റേജ് ഉണ്ടാവും. ആ അഡ്വാൻറ്റേജ് മറികടക്കാൻ പറ്റുമോ എന്ന് നമുക്ക് കണ്ടറിയാം. സ്റ്റാർട്ടിലേക്ക് വരുമ്പോൾ ഏതാണ്ട് ബോൾ പൊസിഷനൊക്കെ ഈക്വൽ ആയിരുന്നു. 52% ബോൾ പൊസിഷൻ ബെൻഫിക്കയ്ക്കും 48% ബാഴ്സലോണയ്ക്കും. ബോൾ പൊസിഷനും വല്ല വ്യത്യാസം ഉണ്ടായിരുന്നില്ല. പക്ഷേ 10 പേരുമായിട്ട് കളിച്ചിട്ട് ഒരു ഗോൾ അടിച്ച് അവരെ ഗോൾ അടിപ്പിക്കാതിരുന്നതിൽ ബാഴ്സലോണ ഡിഫൻസിനും പ്രത്യേകിച്ച് ഗോൾ കീപ്പറായ ഷെസ്നിക്കും വളരെ വലിയ പങ്കുണ്ട്. ഷെസ്നി മോശമില്ലാത്ത രീതിയിൽ നല്ല സേവുകൾ നടത്തി. ഒരു 3-4 സേവുകൾ ഷെസ്നിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. അത് വളരെ മികച്ച സേവുകളായിരുന്നു. അവസാനം കളി തീരാൻ മിനിറ്റുകൾ ബാക്കി നിൽക്കെ റെനറ്റോ സാഞ്ചസിൻ്റെ വക ഒരു തീയുണ്ട പോസ്റ്റിലേക്ക് പോയിരുന്നു. ആ തീയുണ്ട എങ്ങനെയൊക്കെയോ ഷെസ്നി തടുത്തിട്ടിട്ട് അതും ആ ഒരു ഗോളവസരം കൂടി ഇല്ലാതെയാക്കി. അങ്ങനെ ഷെസ്നി നല്ലൊരു പ്രധാന പങ്ക് ഈ വിജയത്തിൽ ബാഴ്സലോണയ്ക്ക് വേണ്ടി വഹിച്ചിട്ടുണ്ട്.